ഹായ്, അപ്പോൾ നമ്മളെ പുതിയ ചാലഞ്ച് വീണ്ടും പുതിയ ചാലഞ്ചായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് അല്ലേ അമ്മേ?
ആ, അപ്പൊ ഞാനുണ്ട് ചലഞ്ചിന്. ചലഞ്ച് ഇന്ന് ചലഞ്ചിൽ പണിഷ്മെന്റ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ചലഞ്ച് ആദ്യം എന്താണെന്ന് പറയാം. ആ, ചലഞ്ച് എന്താണെന്ന് പറഞ്ഞാ
ചലഞ്ച് എന്താണെന്ന് പറഞ്ഞാൽ ഈറ്റിംഗ് ചലഞ്ച്. ഇന്റെ ചലഞ്ച്
ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇതാ, നമ്മളെ രണ്ട് ഇത് അവോക്കാഡോ ജ്യൂസാണ്. ഇത് രണ്ട് എന്താണ്?
അനാറ്, പോമോഗ്രാനൈറ്റ് ജ്യൂസ്,
ആ, അനാറ്, പൊമഗ്രനേറ്റ്. ഇത് വെള്ളം, പിന്നെ ഷവർമ്മ, പിന്നെ ഇത് ഒരു ചെറുനാരങ്ങ, ഒരു പച്ചമുളകും.
ഇത് ഷവർമ്മ, പണിഷ്മെന്റ് പണിഷ്മെന്റ് അല്ല ആയിരിക്കും.
അപ്പോൾ ചാലഞ്ച് ആവൂസിന് അറിയില്ല, ഞാനാണല്ലോ പൊതുവെ ചലഞ്ച് പറയുന്നത്. ചാലഞ്ച് എന്ന് വെച്ചാൽ നമ്മൾ അഞ്ച് മിനിറ്റ് ടൈമർ വെക്കും. ഏ പൂച്ചേ.
പോ. ആ ചോദിക്കുന്നത് നോക്കുന്നത്
അപ്പോൾ അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ ഈ ടാസ്ക് ആരാണോ കംപ്ലീറ്റ് ചെയ്യുന്നത് അവർ ജയിച്ചു. തോറ്റവർ അവർക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നില്ലേ നമുക്ക് ചെറുനാരങ്ങ തിന്നാ, അല്ലെങ്കിൽ പച്ചമുളക് തിന്നാം.
അമ്മേ ജയിക്കും. അല്ല, ഇപ്രാവശ്യം ഞാൻ ജയിക്കുമായിരിക്കും മിക്കവാറും.
ഏ അങ്ങനെ ഒന്നുമില്ല. ആ, അങ്ങനെ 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 ഞാൻ തിന്നോളം നിനക്ക് തിന്നാം.
കുറച്ചല്ലേ
അതിന് ഒരുപാട് തിന്നേണ്ട സാധനമൊന്നുമില്ല. തിന്നുന്ന സാധനം ഉണ്ടാ?
കുടിക്കുന്ന സാധനം വെള്ളം കുടിച്ചു തീർക്കണം.
കുടിക്കേണ്ട സാധനമുണ്ട്. ആ, ഇതെല്ലാം ഫിനിഷ് ആവണം. ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഫിനിഷ് ആക്കണം. ആ, ഹായ്.
വാതിലടക്ക് മോനെ, ശീക്കു വാതിലടക്കറാ.
താങ്കൾ ടാസ്കിൽ ഇല്ല കേട്ടോ. ഇതെന്താ അവസ്ഥ ഷീക്കു? ഇതോടെ എന്താ ഇതെവിടെ തുടക്ക്? ഏ
കോഫി കോഫി
ഷീക്കു
ഞാൻ കോഫി കുടിച്ചില്ല.
ഇതാ ഇത് പാ അതാ മറ്റേ
കോഫി, ഏ ഷീക്കു കോഫി കുടിക്കണ്. ചാലഞ്ചിലില്ല കേട്ടോ ഷീക്കു.
എനിക്കറിയാലോ.
അപ്പോൾ ഷീക്കു തിന്നൂലേ? ഷീക്കു എല്ലാം തിന്നല്ലേ?
ഓനുള്ള സാധനം വെച്ചിട്ടുണ്ടായി, അത് തിന്ന് തീർക്കും.
ഷീക്കുവിനും അച്ഛനെല്ലാം കൊടുത്തു. അപ്പോൾ നമ്മൾ അടുത്ത ചാലഞ്ച് തുടങ്ങാൻ പോവാണ്.
സ്റ്റാർട്ട് ചെയ്യാം.
റെഡി അല്ലേ?
നമുക്ക് വേണം ഒരു പച്ചമുളകും
ചായ മതി,
ഏ
കൂടി.
ചായ.
എന്നാണ് എന്നാണ്
ചായ അല്ല മോനെ, ഇത് ജ്യൂസ് ഇതെല്ലാം. അപ്പോൾ റെഡി, തുടങ്ങിയാലോ?
അവോക്കാഡോ മറ്റേ പോമോഗ്രാനൈറ്റ് വേണം എനിക്ക്.
അപ്പോൾ നമ്മൾ ടൈമർ ആദ്യം സെറ്റ് ചെയ്യാൻ പോണേ.
ഇത് ഞാൻ കുടിച്ചില്ല.
ഏതാ ഏത് ഇഷ്ടമുള്ള
പോമോഗ്രാനൈറ്റ്
ചെറിയ
ഉറുമാമ്പഴം, ഉറുമാമ്പഴം ടേസ്റ്റ് കൊടുത്തേ, ടേസ്റ്റ്.
ഓ,
അത്രയില്ലൂ.
ശിഖു മോനെ, പൂച്ചനെ ഓടിച്ച മോനെ, ശിഖു പൂച്ചനെ ഓടിച്ച.
പൈക്കിടാ പൈക്കിടാ ഇതിനാ പൈക്ക് പൈക്ക്.
അപ്പോൾ നമ്മൾ ടൈമർ സ്റ്റാർട്ട് ചെയ്യാൻ. ഏത് കുടിക്കണം എങ്ങനെ കുടിക്കണം എന്നുള്ളത് നിന്റെ തീരുമാനം കേട്ടോ.
യാ യാ
അപ്പോൾ ഇതാ അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റുള്ള ടൈമർ ഓൺ ആക്കാൻ പോവാണ്. Ready, one two three start.
അമ്മക്ക് കഴിഞ്ഞ
അപ്പോൾ നമ്മൾ ആദ്യത്തെ എനിക്കാണ്, എനിക്കിതൊന്നും എനിക്ക് പണിഷ്മെന്റ് ചെയ്യാനൊന്നും ഒരു താല്പര്യം ഇല്ലാത്ത കൂട്ടത്തിലാണ്.
Me too me too me too.
അപ്പോൾ അവസാനം ഞാൻ
നിനക്ക് പൊതുവെ റോള് തിന്ന് ശീലമില്ല. ഞാൻ പ്ലേറ്റിലിട്ടിട്ടാണ് തിന്നല്.
എങ്ങനെ തിന്നു കഴിഞ്ഞാലും നമുക്ക് തിന്ന് തീർക്കണമെന്നേ ഉള്ളൂ. തൊണ്ട പിടിക്കാൻ നോക്കും.
അമ്മ അമ്മക്ക് കഴിക്കാനായില്ല. ഷവർമ്മ
അയ്യോ,
കേട്ടോ, പൂച്ച കാണിക്കണം.
അക്കിത് തൊലിഞ്ഞ് കഴിഞ്ഞിട്ടില്ല.
നോക്കറ അമ്മേന്റെ.
വേണോ?
നാല് മിനിറ്റ് ആയിട്ടാ, അതാ ഒരു മിനിറ്റായി.
തിന്നാ കഴിക്കണം.
അവനെന്റെ കത്തിരിക്കാൻ കേട്ടാ.
നല്ല എരിവുണ്ട്. ചാലഞ്ചിൽ ശിവാഞ്ജന മുന്നിട്ട് നിൽക്കുമ്പോൾ ആവൂസ് പിന്നിലുള്ള ആമയെ പോലെ എഴിഞ്ഞു എഴിഞ്ഞു വരികയാണ് ഗൈസ്.
എന്താ തീരാത്തെ? അല്ല, ഇത് അഞ്ചു മിനിറ്റിന്റെ ഉള്ളിൽ തിന്ന് തീർക്കണമെന്നല്ലേ?
സമയം അഞ്ച് മിനിറ്റ്. തിന്നിട്ട് ആകുന്നത് ആരാണോ അവര് വിന്നർ.
ഓ,
തോക്കുന്നവര് മുളക് പച്ചക്ക് തിന്നണം,
ഇറങ്ങുന്നില്ല,
അല്ലെങ്കിൽ നാരങ്ങ, അല്ലെങ്കിൽ മുളക് എന്തെങ്കിലും.
അയ്യോ, ഹൗസ് പിന്നെ പറയും ഇത് ബാക്കിയുണ്ടായിരുന്നു, ഇത് കഴിക്കാൻ ആ അപ്പൊ അമ്മ തോറ്റ് ഇത് ബാക്കിയുണ്ട് എന്നാണ് പറയാം. അതുകൊണ്ട്
ഇതില് ഹൗസല്ല, ശിവാഞ്ചന ആണ് ജയിക്കാൻ പോകുന്നത്.
രണ്ട് മിനിറ്റ് ഉണ്ട്. രണ്ട് മിനിറ്റ് കൂടി ഉണ്ട് കേട്ടോ ബാക്കി.
ജ്യൂസ് കുടിക്കണ ഹൗസ് മറ്റേ കുടിക്കണം.
വയറ് നിറഞ്ഞു.
ഇപ്പൊ ഛർദിക്കും.
അതെടുത്ത അങ്ങനൊന്നുമില്ല, ചാലഞ്ച് ഇത്. മോനെ തൊണ്ട പിടിക്കും മോനെ അമ്മ.
അമ്മ ജയിച്ചു.
ബാക്കി ഒന്നര മിനിറ്റ് ബാലൻസ് ഇരിക്കുക. കക്കിരിക്കയും കൂടി ഇത് തിന്നിട്ട് ഇത് തിന്നിട്ട് അറിയാം.
സമയം തീർന്നില്ല. നമുക്ക് കുറച്ച് സമയം വേഗം തിന്നോ, വേഗം തിന്നോ.
ശരി അച്ഛൻ പറഞ്ഞു ഉപ്പ് കൂടുതൽ.
ഇപ്പോൾ തന്നെ ബാക്കി ഒരു മിനിറ്റ് ബാലൻസ് ബാക്കി നിൽക്കേ ശിവാഞ്ജന ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു.
I eight seven six five four three two one zero.
task complete ചെയ്തിരിക്കാം. അപ്പം തോറ്റതാരും തോറ്റതാരുമോ? ഒരു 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 Minute ഒരു മിനിറ്റ്. ആര് ആര് തോറ്റതാരും മോനെ?
House.
ആര് തോറ്റത് മോളെ?
ആയിട്ടാ ആയിട്ടാ കുറച്ച് കുറച്ചും കൂടി ഉണ്ട്.
ഒരു മിനിറ്റ്, ഓള് തോറ്റു, ഞാൻ ജയിച്ചില്ലേ? എന്റെ കേത്ത്
ഇല്ല ഇല്ല ഇല്ല, ഈ സമയം തീർന്നിട്ട് സമയം തീരണം, സമയം തീരണം, സമയം തീരണം, സമയം തീരണം,
അങ്ങനല്ല മോനെ, തിന്നണ്ട തിന്നണ്ട സമയമല്ല. സീരിയലിലെ ഡയലോഗ് പറയാൻ സമ്മതിക്കാന്ന് പറഞ്ഞ പോലെ നീ അനീഷിന് ഓടിക്കണതാ.
സമയം തീരണം, സമയം തീരണം, സമയം തീരണം, സമയം തീരണം.
ഏ ഷീക്കോ? അപ്പൊ ആവൂസ് ഇതാ ഇരുപത്തി അഞ്ച് സെക്കൻഡ് ബാക്കി നിൽക്ക് തിന്ന് തീർന്നിരിക്കുകയാണ്. ഇതിൽ ജയിച്ചിരിക്കുന്നത് ആരാണ്? ജയിച്ചത് ശിവാഞ്ജന, ശിവാഞ്ജന, ശിവാഞ്ജന. അപ്പോൾ താങ്കൾക്ക് ഇതിലേത് ടാസ്ക്കാണ്, അല്ല ഏത് ഇതാണ് ചെയ്യാൻ താല്പര്യം? ഇതിലേതാണ് പണിഷ്മെന്റ് ചെയ്യാൻ താല്പര്യം?
അത് നിന്ന് വയറ്റിലെ പോയില്ല.
അതിപ്പൊന്നും തിന്നായില്ല, ഒരു മണിക്കൂറായിട്ട് എല്ലാം തിന്നു. ആ ഓക്കെ, സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഹൗസ് ഏതാണ് സെലക്ട് ചെയ്യുന്നത്?
സിലത്ത് നാരങ്ങ.
ഏതാണ് ഹൗസ് സെലക്ട് ചെയ്യുന്നത്? ഹൗസ് സെലക്ട് ചെയ്യുന്നത് ഏതാണ്? ഏ അല്ല, എന്താണത് സംഭവം? എന്താന്ന് ഇതാണ്. ഏ
ഞാൻ പത്ത് മല പൊട്ടിയാക്കിയത്
പത്ത് മല പൊട്ടി. അപ്പോൾ she house ഇതാണ് തിന്നാൻ പോകുന്നത്.
മുറിക്കുന്നൊന്നുമില്ലേ?
ഷീക്ക് മോനെ ഒരു കത്തി എടുത്തിട്ട് വരുമോ പൊന്നട്ടെ? വേവോ മെല്ലെ. അപ്പോൾ ഇതൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ആര് പാത്രം കഴുകി വെക്കുന്ന ആര്? ശരിക്കും പണിഷ്മെന്റ് നമുക്ക് പാത്രം കഴുകി വെക്കുന്ന പണിഷ്മെന്റ് കൊടുക്കുന്നതായിരുന്നു നല്ലത്.
ആ ഞാൻ എടുത്തു, ഇനി വേണ്ട.
അല്ല, അത് മതി.
ഇല്ല സാറില്ല, വേണ്ട.
പാത്രം കഴുകുന്ന പണിഷ്മെന്റ്,
ഇല്ല ഇത് മതി, വേണ്ട വേണ്ട.
പാത്രം കഴുകുന്ന പണിഷ്മെന്റ് നല്ലത്. അത് അടുത്ത പ്രാവശ്യം നമുക്ക് ചാലഞ്ചിൽ പാത്രം കഴുകുന്ന പണിഷ്മെന്റ് ചെയ്യിക്കാം. അത് ഇവിടെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആവൂസ് ആവൂസേ ഞാനൊരു റിഡക്ഷൻ തരാം,
അയ്യോ, തിന്നാൻ സ്ഥലമില്ല, സ്ഥലമില്ല.
തുടക്ക് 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 തുടക്ക്.
റിഡക്ഷൻ തരാം. എന്താ അറിയാ, പകുതി കഴിച്ചാൽ മതി, പകുതി പകുതി മതി. ആ വേണ്ട, പകുതി മതി, പകുതി കഴിച്ചാൽ മതി.
പ്രശ്നമില്ല, ഫുള്ള് തിന്നാ ഫുള്ള് തിന്നാ.
എക്സ്പ്രഷൻ ഇല്ലാതെ തിന്നണം കേട്ടോ, എക്സ്പ്രഷൻ ഇല്ലാതെ.
അത് ആദ്യമേ പറയണം.
അതാദ്യം ആദ്യം ചോദിച്ചില്ലല്ലോ, എക്സ്പ്രഷൻ ഇല്ല. ശരിക്കും എക്സ്പ്രഷൻ വരുന്നുണ്ടോ നോക്കാം മുഖത്ത്. ഹൗസിന്റെ ഹൗസിന്റെ എക്സ്പ്രഷൻ
ഏ, നീ കുറച്ച് തിന്നാ ഞാൻ തിന്നു.
ഞാൻ തിന്നത്.
ഇതല്ലേ ചെറുനാരങ്ങ വല്ല നല്ല സാധനമാ, വയറ്റിന് നല്ലതൊന്നല്ല. അങ്ങനെ
ആസിഡാണ് ആസിഡ്.
എക്സ്പ്രഷൻ വരുന്നില്ലേ? അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത ചാലഞ്ച് എന്ത് ചെയ്യണ്ടതെന്ന് കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ആവൂസും ആവൂസിൻ്റെ അച്ഛനും കൂടി ചാലഞ്ച് ചെയ്യണം നിങ്ങൾക്ക് താല്പര്യമുണ്ടോ?
ഫുള്ള് വേണോ?
ഞാനും ആവൂസിൻ്റെ അച്ഛനും കൂടി ചാലഞ്ച് ചെയ്യണം താല്പര്യമുണ്ടോ എന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഒരാൾ വെറുതെ ഉള്ളിലിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നിങ്ങളുടെ കമൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ കമൻറ്റ് ആരാണ് കമൻറ്റ് ചെയ്യുന്ന ആ കമൻറ്റ് നമ്മൾ ചലഞ്ചിന് സ്റ്റാർട്ടിങ്ങിൽ നമ്മളവിടെ സ്ക്രീൻഷോട്ട് കാണിക്കുന്നതായിരിക്കും. പിന്നെ അവരെ കമൻറ്റ് നമ്മൾ ചലഞ്ച് വീഡിയോയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളത് പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ? എക്സ്പ്രഷൻ വന്നിട്ടുണ്ടായിരുന്ന? ഇല്ല. അപ്പോൾ ചലഞ്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അമ്മ, അമ്മ അങ്ങോട്ട് നോക്കുന്ന.
ഇഷ്ടപ്പെട്ട അങ്ങനത്തെ എക്സ്പ്രഷൻ വന്നിനാ? ഞാൻ എക്സ്പ്രഷൻ വന്നിട്ടാ
അതിങ്ങനെ ആക്കിയത്
ഞാനും നിന്റെ അച്ഛനും കൂടിയിട്ട് ഏത് ചാലഞ്ച് ചെയ്യണം നിന്റെ അഭിപ്രായം?
നാരങ്ങ എത്ര സ്പീഡിൽ ആദ്യം തിന്നു.
ഏഹ് നമ്മ മറ്റേ ഇത് ഇത് ചെയ്താലോ, മറ്റേ എരിവുള്ള സാധനമില്ലേ, എന്നതിൻ്റെ പേര് പണ്ട് ആ ജോളോ ചിപ്സ് പണ്ട് ചെയ്തതായിരുന്നു അല്ലേ?
ജോളജിപ്പ
പക്ഷെ എൻ്റെ അച്ഛന് എരിവ് പറ്റൂല എരിവ് പറ്റൂല.
കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞു കഴിഞ്ഞു. എന്നെ എക്സ്പ്രഷൻ കേട്ടോ. ചലഞ്ച് ചലഞ്ച് കഴിഞ്ഞിട്ട് എക്സ്പ്രഷൻ ഉണ്ട്. അതെങ്ങനെ അങ്ങനെ അങ്ങനെ വരുന്നത്?
പറ്റുന്നില്ല.
അപ്പൊ ഓക്കെ,
ദാ, നോക്ക്.
ബൈ, ടാറ്റാ. ഏ ഞാൻ ഞാൻ തന്നെ ഓഫാക്കണ്ടേ? ഏ ഇതെപ്പോഴും തന്നെ പരിപാടിയുടെ അടി അടി തുടങ്ങണ. അതായത് എന്റെ മൊബൈൽ മൊബൈല് തള്ളിയിട്ടാക്കള, മൊബൈല് തള്ളി ശീക്കോ മൊബൈല്.